തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ നാളെ ദേശീയ പണിമുടക്ക്. ഇന്ന് അർദ്ധരാത്രി 12 മണി മുതൽ പണിമുടക്ക് ആരംഭിക്കും. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. 10 തൊഴിലാളി സംഘടനകൾ പണിമുടക്കിന്റെ ഭാഗമാകും.
17 ആവശ്യങ്ങളാണ് പണിമുടക്കിലൂടെ സംയുക്ത ട്രേഡ് യൂണിയനുകൾ കേന്ദ്ര സർക്കാരിന് മുന്നിൽ വയ്ക്കുന്നത്. ഇതിൽ പ്രധാനം തൊഴിലാളി വിരുദ്ധമായ 4 ലേബർ കോഡുകൾ കേന്ദ്ര സർക്കാർ ഉപേക്ഷിക്കുക എന്നതാണ്. ഈ ലേബർ കോഡ് നിലവിൽ വന്നാൽ ട്രേഡ് യൂണിയനുകളുടെ ഇടപെടൽ തൊഴിൽ മേഖലയിൽ കുറയും. വ്യവസായ സൗഹൃദ നയത്തിന്റെ പേരിൽ ഉടമകളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുവാനും കേന്ദ്ര സർക്കാരിന് സാധ്യമാകുമെന്നാണ് ട്രേഡ് യൂണിയനുകൾ ആരോപിക്കുന്നത്.
ഇന്ന് രാത്രി 12 മണി മുതൽ നാളെ രാത്രി 12 മണി വരെയാണ് ട്രേഡ് യൂണിയനുകൾ ഐക്യ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് ഒന്നോ രണ്ടോ പണിമുടക്കല്ല, ഇതിനു മുമ്പ് തന്നെ അനവധി പണിമുടക്ക് നടത്തിയിട്ടുണ്ട്. മോഡി ഗവൺമെന്റ് വന്നതിന് ശേഷം തൊഴിൽ നിയമങ്ങൾ മുതലാളിമാർക്ക് അനുകൂലമായി അവർ പോലും ആഗ്രഹിക്കാത്ത രീതിയിൽ കൂടുതൽ കൂടുതൽ കരുത്തോടെ സ്പീഡിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതും പ്രകാരം രാജ്യത്ത് കരാർ തൊഴിലാളികളുടെ എണ്ണമാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. സ്ഥിരം തൊഴിലാളികളുടെ എണ്ണം വളരെ കുറഞ്ഞിരിക്കുന്നു. തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് മിനിമം വേതനം നടപ്പിലാക്കണമെന്നാണ് ഒന്നാമത്തെ ആവശ്യം. രണ്ട്, യൂണിയൻ തൊഴിലാളികൾ പിന്നെ അവരുടെ അവകാശ സമരങ്ങൾക്ക് യൂണിയനുകളിൽ ചേരാൻ പാടില്ല എന്നുള്ളതാണ് മറ്റൊരു നിയമ ഭേദഗതി ഗവൺമെന്റ് കൊണ്ടുവരുന്നത്. 4 മണിക്കൂർ കൂടുതൽ ജോലി ചെയ്താലും ഓവർ ടൈം കൂലി കൊടുക്കാനുള്ള മുൻകാലത്തതായിരുന്നു ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ ഇന്ന് അത് നിഷേധിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഈ പറഞ്ഞ തൊഴിലാളി സംഘടനകൾ കേന്ദ്രത്തിന് അനവധി വട്ടം ചർച്ചകൾ നടത്തുകയും അതുപോലെ തന്നെ നിവേദനങ്ങൾ നൽകുകയും ഇതിനു മുമ്പും അനവധി സമരങ്ങൾ സംഘടിപ്പിക്കുകയും മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ടെങ്കിലും കേന്ദ്രം ഭരിക്കുന്ന മോഡി ഗവൺമെന്റ് തൊഴിലാളി ദ്രോഹ നടപടികളായിട്ടാണ് വീണ്ടും വീണ്ടും മുന്നോട്ട് പോകുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് നാളെ 12 മണിക്കൂർ ഹർത്താലുമായി ട്രേഡ് യൂണിയനുകൾ ഐക്യ ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്.
വാണിജ്യ വ്യവസായ മേഖലയിലെ തൊഴിലാളികളും കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ, ബാങ്ക്, ഇൻഷുറൻസ്, തപാൽ, ടെലികോം തുടങ്ങിയ മേഖലകളിലെ ജീവനക്കാരും പണിമുടക്കിന്റെ ഭാഗമാകും. പാൽ, ആശുപത്രി അടക്കമുള്ള സർവീസുകളെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. News bureau, Udumbanchola.